ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഇറച്ചിക്കറി വെക്കാം. ഇറച്ചി എന്ന് പറയുമ്പോൾ താറാവുണ്ടല്ലോ, താറാവിനെ നമുക്ക് കറി വെക്കാം. അതായത് സ്റ്റൂ അല്ല, ഞാൻ ചുമന്ന മുളകിട്ട് കറി വെക്കുന്നേ. സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ച് അത് ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിക്കുവാണേ. നമുക്ക് തേങ്ങാ കൊത്തൊക്കെ ഒന്ന് വറക്കണ്ടേ. എണ്ണ ചൂടായി കടുകിടുവാണേ. കടുകിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് തേങ്ങ വറക്കാം. തേങ്ങ കൊത്തിടുവാണേ. ഉണ്ട്, ഇങ്ങനെയാണ് അരിഞ്ഞേക്കുന്നത്. എനിക്ക് തേങ്ങ കൊത്തിട്ട് ഇറച്ചി വെക്കുന്നത് വലിയ ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് തേങ്ങ കൊത്തിടുന്നത്. മഞ്ഞപ്പൊടി, തേങ്ങ വറുക്കുമ്പോൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഉപ്പിടാം. എളുപ്പം മൂത്ത് കിട്ടും നമുക്ക്. അങ്ങനെ ഉപ്പിട്ടിട്ടുണ്ട്. അത് നമ്മൾ തേങ്ങാക്കൊത്തിനകത്ത് ഉപ്പൊക്കെ പിടിക്കുമ്പോഴേ നമ്മൾ ചവച്ചെടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരുമല്ലോ. അപ്പം അതുകൂടാതെ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടുകയും ചെയ്യും. നമ്മുടെ തേങ്ങാക്കൊത്ത് കണ്ടേ ഒന്ന് നല്ല വൃത്തി ചുമന്നിട്ടുണ്ട്. ഒത്തിരി കരിയുണ്ട്, കാരണം അത് നമ്മൾ ഈ ബീഫൊക്കെ ഫ്രൈ ആക്കത്തില്ല, അപ്പോഴാണിത് കറക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി ചാറോട് കൂടിയൊക്കെ എടുക്കാനല്ലേ. അപ്പം അതിനകത്ത് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, കൊച്ചുള്ളിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയോടെ ചതച്ചതാണ്. ശകലം മസാലപ്പൊടി ഇതിനകത്തോട്ട് ഇടുവാണ്. ഉള്ളി വഴറ്റുമ്പോൾ നമ്മൾ ശകലം മസാലപ്പൊടി ഇട്ടാൽ അത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ ഉള്ളിയും തേങ്ങക്കൊത്തും എല്ലാം വഴണ്ടിട്ടുണ്ട്. ഞാൻ മസാല ചേർക്കുവാണ്, മല്ലിപ്പൊടി ചേർക്കുവാണ്. ചെറിയ സ്പൂണിന് 4 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 കിലോ താറാവേ ഉള്ളൂ. 3 സ്പൂൺ മുളക് പൊടി. നമുക്ക് നല്ല വൃത്തി ഒന്ന് വഴണ്ടെടുക്കാം. നല്ല കുരുമുളക് പൊടിയും കൂടി ഇടുവാണേ. താറാവ് ഇറച്ചിക്ക് കുരുമുളക് പൊടി വേണം, എല്ലാ ഇറച്ചിക്കും ഇടും, എന്നാലും പറയുവാണേ. നമ്മൾ കായപ്പൊടി, ഞങ്ങൾ ഇറച്ചിക്കെല്ലാം കായപ്പൊടി ഇടും. അതാരും കുറ്റമായിട്ട് കണക്കാക്കണ്ട, നമ്മൾ ശീലിച്ചതല്ലേ.
ഞാൻ തക്കാളിക്ക് ചേർത്തിട്ടില്ല, മസാലപ്പൊടിയൊക്കെ ഇട്ട്. ഇപ്പോൾ കോഴിക്കും ബീഫിനും ഒക്കെ ഇടും, പക്ഷെ താറാവിന് ഞാൻ തക്കാളിക്ക് ചേർക്കത്തില്ല. ഞാനുണ്ട് ചിക്കൻ ഇങ്ങോട്ട്, കോഴി താറാവിനെ ഇങ്ങോട്ട് ഇടുവാണേ. ഇന്നലെ എടത്വാപ്പള്ളി പോയിട്ട് വരുമ്പം വന്ന വഴിക്ക് മേടിച്ചാണ് ഒരു താറാവിനെ മേടിച്ച. ഭയങ്കര വിലയാണ്, എന്നാലും കൊതി കൊണ്ട് മേടിച്ചു പോയി. താറാവിൻ്റെ വില കേട്ടപ്പോഴേ ബോധക്കേട് പോലെ വന്നു. നേരത്തെയൊക്കെ 300 രൂപ, 250 രൂപ. ഇപ്പോൾ ഒരു താറാവിന് 400 രൂപ. ഒരു കിലോ പോലും കഷ്ടിച്ചേ കാണത്തുള്ളത്. നണ്ടത് വേവാനുള്ള വെള്ളം ഒഴിക്കുവാണ്. നമ്മൾ താറാവിറച്ചില്ലേ, വെള്ളം ഇറങ്ങും, എങ്കിലും കുറച്ച് വെള്ളം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ താറാവിറച്ചി റെഡിയായെന്ന് തോന്നുന്നു. സൂപ്പറായിട്ടുണ്ട്. ഉണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, എരിവുണ്ട്. നെയ്യുള്ള താറാവായിരുന്നു, അതുകൊണ്ട് നല്ല വൃത്തി നെയ്മയം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. സ്റ്റൗ.